നമ്മുടെ ഇടത് സർക്കാരിന് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്. മിക്കവാറും കോൺഗ്രസ്സുകാരോ മറ്റോ വല്ല കൂടോത്രവും ചെയ്തു കാണും. തരികിടകളൊന്നും ഇപ്പോൾ പഴയതുപോലെ ഏശുന്നില്ല. ആദ്യം അയ്യപ്പന്റെ മഹത്വം തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ദാ മാതാ അമൃതാനന്ദമയിയെ ഹൃദയം കൊണ്ട് അംഗീകരിച്ചിരിക്കുന്നു. ഒരാൾ ആൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതോ അമ്പലങ്ങളിലും ദൈവങ്ങളിലും വിശ്വസിക്കുന്നതോ ഒക്കെ അയാളുടെ മാത്രം ഇഷ്ടമാണ്. എന്നാൽ ഒരു കാലത്ത് ഇതിനെയെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ട് കയ്യടിയും വോട്ടും നേടിയിട്ട് എന്തിന്റെ പേരിലായാലും ഇപ്പോൾ അതെല്ലാം തിരുത്തി കാണിക്കുന്നത് ശുദ്ധ ബോഷ്കാണ്. ശബരിമലയെ സംരക്ഷിക്കാൻ അയ്യപ്പ സംഗമം എന്നൊരു മഹാസംഗമം നടത്തുകയും അത് അതിമനോഹരമായി എട്ടു നിലയിൽ പൊട്ടുകയും ചെയ്തതിനു ശേഷം നമ്മുടെ ഇടത് സർക്കാർ കാഴ്ചവെച്ച വെടിക്കെട്ട് നാടകമാണ് അമ്മയ്ക്കൊരു ഉമ്മ. അയ്യപ്പന് ശേഷം ഇത്തവണ സർക്കാരിന് വിനയായത് അമൃതാനന്ദമയിക്ക് സംസ്ഥാന സർക്കാർ നൽകിയ ആദരവും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ സ്നേഹ ആലിംഗനവുമാണ്. ഇതുവരെ തള്ളിപ്പറഞ്ഞവരെ കൊണ്ടുപോലും ചേർത്ത് പിടിക്കാൻ തക്കതായി അമൃതാനന്ദമയി കാഴ്ചവെച്ച മഹാസംഭവം എന്തെന്നറിയോ? അവർ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ പ്രസംഗിക്കുകയുണ്ടായല്ലോ. അതാണ് ഇപ്പോൾ സർക്കാരിന്റെ കണ്ണു തുറപ്പിച്ച മഹാസംഭവം. അതിന്റെ രജത ജൂബിലി ആഘോഷത്തിലാണ് സർക്കാർ തങ്ങളുടെ സ്നേഹം ആവോളം ചൊരിഞ്ഞിരിക്കുന്നത്. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പ്രകാശമാത്രേ അമ്മ ഇക്കണ്ട കാലം അത്രയും ലോകത്ത് ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ സാംസ്കാരിക നായകൻ സജി ചെറിയാനാണ്. ചുമ്മാ പറയുക മാത്രമല്ല ഈ മോൻ ചെയ്തത്. അമൃതാനന്ദമയിയെ ചേർത്ത് പിടിക്കുകയും നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്തു. ആഹാ, എന്തൊരാനന്ദം! ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി സ്വാഭാവികമായും മന്ത്രിയും സർക്കാരും എയറിൽ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും തിരഞ്ഞെടുപ്പ് മുന്നിലെത്തിയത് കൊണ്ട് മാത്രമുള്ള ഗിമ്മിക്കാണെന്നുമാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. അല്ലെങ്കിലും ആത്മാർത്ഥതയ്ക്ക് ഈ ലോകത്ത് ഒരു വിലയുമില്ലല്ലോ. തെറ്റുകൾ മനുഷ്യ സഹജമാണല്ലോ. അപ്പൊ പിന്നെ തെറ്റു മനസ്സിലായാൽ തിരുത്തുന്നത് കൊണ്ടും എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഒരു വ്യക്തി തന്റെ കൗമാര കാലഘട്ടത്തിൽ നിന്നും യൗവനത്തിലേക്ക് കടക്കുന്ന പ്രായം, അതായത് അയാൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലം, അക്കാലങ്ങളിൽ ഇയാൾ പെട്ടെന്ന് ഇൻസ്പയർഡ് ആവുക കമ്മ്യൂണിസത്തിലാണ്. കുറച്ചൊന്ന് ചിന്തിക്കണം എന്നതും പഠിക്കാനുള്ള പുസ്തകങ്ങളുടെ സ്വാധീനവുമെല്ലാം ആ ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ അവരെ ആ രാഷ്ട്രീയത്തിലേക്ക് അവരറിയാതെ തള്ളിയിടാൻ കാരണമാകുന്നു. പൊതുവെ അവരുടെ ചിന്തയും വികാരവുമെല്ലാം ആ പാർട്ടിയാവുന്നു എന്ന് വെക്കുക. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ച് അയാൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം അവർ ഇതൊക്കെ കേൾക്കുക. അതവർക്ക് നൽകുന്ന ട്രോമ ചെറുതൊന്നുമല്ല. അവരുടെ മാനസികാവസ്ഥ തന്നെ മാറിപ്പോവാം. അവർക്കൊരു പക്ഷേ രാഷ്ട്രീയത്തിൽ തന്നെ വിശ്വാസമില്ലാതാവാം. അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ലായ്മയിലേക്ക് ചെന്നെത്തിക്കാൻ മാത്രമാവും നിന്നതിൽപ്പിൽ കരണം മറിയുന്ന ഇത്തരം പ്രവൃത്തികൾ സഹായിക്കുക. വോട്ടിനോ മറ്റെന്തിനോ ആയിക്കോട്ടെ, നമ്മുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ മറ്റുള്ളവരെ സമ്മതിപ്പിക്കാതിരിക്കുന്നതാവട്ടെ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനവും.